കടലിലുള്ള വലവീശലൊക്കെ കഴിഞ്ഞ് കൊമ്പൻ ദുബായിൽ എത്തിക്കാണ്. കൊമ്പ, എന്താ പാട്?
ഹായ്. അടിപൊളിയാണ്, സെറ്റാണ്.
ദുബായ് എങ്ങനെയുണ്ട്?
കാണാൻ കുറെ വലിയ വലിയ സിറ്റികളും ആൾക്കാരും ഒക്കെ, വലിയ വലിയ കാർ, നമ്മുടെ നാട് പോലെയാണത്.
അടിപൊളിയാണ്. ഫസ്റ്റ് ആയിട്ടാണ്.
ഫസ്റ്റ് ടൈമാണ് നമ്മുടെ നാട് ഇത് വലിയ- വേറെ സ്ഥലത്ത് വരുമ്പോ ഞാൻ നമ്മൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ അപ്പുറമാണ് ഇവിടുത്തെ കാര്യങ്ങളും കാഴ്ചകളും എല്ലാം. ഷിസിയാനാണ് നമ്മളിവിടെ കൊണ്ടുവന്നത്.
ആ,
ഏഹ് ഫൈസിയാന വഴിയാണ് ഞാൻ ഇവിടെ ഇവിടെ എത്തിയത്. അവരാണ് നമുക്ക് വിഷയം കാര്യം റെഡിയാക്കി തന്നത്.
അപ്പൊ അഷ്റഫ് ഖാന്റെ പ്ലേസിയാന്റെ ചെറിയൊരു പരിപാടി ഉണ്ടായിരുന്നു.
പരിപാടിക്ക് വന്ന്
കൊമ്പൻ അഷ്റഫ് ഖാന്റെ സ്വന്തം ആളാണ്. സിയാന ട്രിപ്പിലൂടെയാണ് ദുബായിലെത്തിയത്.
ഇവിടെ എത്തിയത്. ആ ഇത് ആ ഇനി കുഞ്ഞു ഇടയ്ക്കൊക്കെ കാണാം.
ഇനി ഇടക്കിടക്ക് വരവ് പ്രതീക്ഷിക്കാം, ഇൻഷാല്ലാ.
അപ്പൊ ഇങ്ങനെ കണ്ടൊരു സന്തോഷം, എനിക്ക് വളരെ സന്തോഷം.
അപ്പൊ
ഇങ്ങനെ ഒരാള് ഇങ്ങനെയൊക്കെ വെച്ചിട്ട് ഞാനിവിടെ മലയുണ്ടെന്നൊക്കെ ചോദിക്കണുണ്ട്. അപ്പൊ ആ ഇവിടുത്തെ മലയൊക്കെ കയറി എന്ന് പറയുമ്പോ നമുക്ക് ഇവിടെ രണ്ട് കാലണ്ടായിട്ട് തന്നെ ഇപ്പൊ ഓരോരുത്തർക്കും മല കയറാൻ മടിയാ.
ആ
ഒരു
അല്ല, ഇനി നാട്ടിൽ വന്നു കഴിഞ്ഞാല് നമ്മള് കടലിലൊരു ട്രിപ്പ് ഉണ്ട്, അത് പൊളിച്ചടക്കണം.
ആ ഒരു ഒരു അടിപൊളി അഡ്വഞ്ചർ ആയിരിക്കും.
വാലയിട്ടാണ് നമുക്ക് ചാടണം കടലിലേക്ക്.
ആ പിന്നെ ഉറപ്പാണോ?
ഞാൻ ചാടും. ഓ,
അതോ നോക്കാം. ഇക്കൊക്കെ അഡ്വഞ്ചർ ഇഷ്ടമുള്ള ഒരാളാണ്. അപ്പൊ ഇത്രയും നമുക്ക് ചെയ്യുമ്പോ സപ്പോർട്ട് നമ്മൾ മാക്സിമം ഞാൻ കൂടെ ഉണ്ട്.
ഇൻഷാല്ലാ.